വെറും 15 ദിവസം കൊണ്ട് ഒരു 3 കിലോളം വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ടെപ്പാണ്. അപ്പോൾ ഈ ഒരു പറയുന്ന ഈ ഒരു സ്മൂത്തി നിങ്ങൾ കുടിച്ചാൽ മാത്രം മതിയാകും നിങ്ങളുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുടിക്കുക, ഇതോടൊപ്പം തന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ഫുഡ് കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു രീതിയിൽ നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതിന് ജസ്റ്റ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം ഒരു പ്രോട്ടീൻ പൗഡർ, നല്ല റിച്ച് ആയിട്ടുള്ളൊരു പ്രോട്ടീൻ പൗഡർ നമുക്ക് റെഡിയാക്കി എടുക്കണം. ആ ഒരു പ്രോട്ടീൻ പൗഡർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു പിടിയോളം കാഷ്യൂ നട്ട്സും ഒരു പിടിയോളം ബദാമും ആവശ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ എടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു പിടിയോളം നല്ല വറുത്തെടുത്തിട്ടുള്ള പയർ കൂടി നമുക്ക് ആവശ്യമാണ്. പയർ ജസ്റ്റ് നമുക്ക് വാങ്ങിച്ചതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പാനിലിട്ട് ഇതുപോലൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു വറുത്തെടുത്തതിന് ശേഷം വേണമാണ് നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പയർ നമുക്ക് വളരെയധികം നല്ലതാണ്, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെയിറ്റ് ഗെയിനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഈ ഒരു കാണുന്ന രീതിയിൽ ഒരു പൗഡർ ഫോമിൽ പൊടിച്ചെടുക്കാം. ഇങ്ങനെ നിങ്ങൾ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് ദിവസം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ നിങ്ങൾക്ക് അടച്ച് വയ്ക്കാവുന്നതാണ്. ആവശ്യാനുസരണം നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. നിങ്ങൾക്ക് പാലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അര കപ്പോളം ഓട്സ് കുക്ക് ചെയ്തത് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഇല്ലാതെ നിങ്ങൾക്ക് പാക്കറ്റ് കവർ പാലെടുക്കുകയോ ഏതായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ നിങ്ങൾക്കിത് അടിച്ചെടുക്കാം. പക്ഷേ പാലെടുക്കുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടാം. അപ്പം നമുക്ക് ആവശ്യാനുസരണം പാലെടുക്കാം. ഈ ഒരു പാലിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പ്രോട്ടീൻ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ഒരാൾക്ക് ആ ഒരു അളവിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് പാല് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിലോട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഈ ഒരു പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആപ്പിളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ബനാനയോ ഏതായാലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ബനാന എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ആപ്പിളാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു വലിയ മീഡിയം സൈസ് ആപ്പിളായാലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഏകദേശം ഒരു പിടിയോളം ഉണക്കമുന്തിരിയാണിത്. ഇതിപ്പോൾ തലേദിവസം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഉണക്കമുന്തിരിയാണ്. ഈ ഒരു ഉണക്കമുന്തിരി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു പിടിയോളം ഉണ്ട്. ഇല്ലാതെ നിങ്ങൾക്ക് ഏകദേശം ഒരു 10-12 അങ്ങനെ ഒരു അളവായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഉണക്കമുന്തിരി കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് രാവിലെ നമുക്കിത് കുടിക്കാം. ഇപ്പോൾ മാക്സിമം നിങ്ങളിപ്പോൾ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിന് മുന്നായിട്ട് ഇത് കുടിക്കുവാണെങ്കിൽ വളരെയധികം നല്ലത്. ഇത് കുടിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രാത്രി കിടക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുടിക്കുക. ഇപ്പോൾ 2 വട്ടം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അത്രയ്ക്കും ആ ഒരു റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടിയിരിക്കും. ഇല്ല നിങ്ങൾക്കിപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ കുടിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ നിങ്ങൾക്ക് കുടിക്കാം. മോർണിംഗ് നിങ്ങൾ ആ ഒരു വെറും വയറ്റിൽ കുടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. എന്തെങ്കിലും ടാബ്ലറ്റോ കാര്യങ്ങളോ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടാബ്ലറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ഒരു സ്മൂത്തി കുടിക്കുക. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. ഇത് കുടിക്കുക. ഇതോടൊപ്പം തന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ ഫുഡ് കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെറും 15 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റിസൾട്ട് എന്തായാലും കിട്ടിയിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.